മോട്ടോർ സൈക്കിള് താമസിക്കുന്ന സ്ഥലം എല്ലാം ഉണ്ടല്ലോ ഞമ്മക്കെന്താ ഉള്ളത് മാമയും പോയി മൈമനേയും പോയി കയ്യിലാണെങ്കിൽ ആകാശില്ല പടച്ചോനെ കണ്ണിലിരുട്ട് ഇരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു അത് സന്ധ്യയാവാൻ പോന്നുകൊണ്ട് തോന്നായിരിക്കും എന്ത് ഇരുട്ട് അപ്പൊ നെഞ്ചിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയ ഇട എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോട്ടെ ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിക്കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ എന്തൊക്കെ ബഹളങ്ങളായിരുന്നു നീ പറയണ്ട നിന്റെ അത്യാഗ്രഹം കണ്ട കിട്ടാനുള്ളതും കൂടെ സ്വപ്നം സ്വപ്നം കാണുന്നതിന് ചില ആദരൊക്കെ ഉണ്ട് ദൈവത്തിന് ആർക്കാത്തൊന്നും സ്വപ്നത്തിൽ കാണാൻ പാടില്ല പട്ടിണിപ്പണ്ടാരം പാതുശേര സ്വപ്നം കാണുന്നു അതാ കിട്ടാനുള്ളത് കൂടെ ഇല്ലാതായി പോയത് എടോ എന്റെ വണ്ടി നമ്പർ ട്രാഫിക് താരം കുറിച്ചെടുത്തോണ്ട് പോകുന്നു ഇതിന്റെ കുറ്റി പറയല്ല അവിടെ ഇവിടെ വണ്ടി വെച്ച് കഴിഞ്ഞാല് ട്രെയിൻ വന്ന്